പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തേതും അവസാനത്തെ ഘട്ടവുമായ വോട്ടെടുപ്പ് ഇന്ന് അവസാനിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തെ ലോക ജനത ആകാംക്ഷയോടെയും കൗതുകത്തോടെയുമാണ് ഉറ്റുനോക്കുന്നത്. നൂറ്റി നാൽപ്പത് കോടിയാണ് ഭാരതത്തിന്റെ ജനസംഖ്യ. ഇതിന്റെ പത്തിലൊന്ന് പോലും ഇല്ലാത്ത രാജ്യങ്ങളിൽ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ജനാധിപത്യം അസാധ്യമായിരിക്കുകയും ഏകാധിപത്യത്തിന്റെ നുകത്തിൻ കീഴിൽ ജനങ്ങൾ ഞെരിഞ്ഞമരുകയും ചെയ്യുമ്പോഴാണ് ഭാരതം ഓരോ പൗരന്റെയും അഭിമതം അറിഞ്ഞ് പുതിയൊരു സർക്കാരിനെ അധികാരത്തിലേറ്റുന്നത്. അനേകം വൈവിധ്യങ്ങൾ പുലരുകയും എണ്ണിത്തിട്ടപ്പെടുത്തൽ പ്രയാസപ്പെടുന്ന വിധത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ പെരുകുകയും ചെയ്യുന്ന അവസ്ഥയിലും അക്രമത്തിൻ്റെതായ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അത്യന്തം സമാധാനപൂർണമായ തെരഞ്ഞെടുപ്പിന്റെ രൂപത്തിലുള്ള ഹിതപരിശോധന ഇവിടെ സാധ്യമാണെന്നുള്ളത് ഭാരതീയ സംസ്കാരത്തിന്റെ സവിശേഷതയാണ്. വോട്ടിംഗ് ശതമാനം വളരെയധികം കുറഞ്ഞു. ജനാധിപത്യത്തിന് പകരം മെജോറിറ്റേറിയനിസത്തിലേക്കാണ് രാജ്യം പോകുന്നത് എന്നൊക്കെയുള്ള മുറവിളികൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്നാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും തെളിയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ശതമാനക്കണക്ക് വെച്ച് ഇത്തവണ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് വിലപിക്കുന്നവർ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇതിലും കുറവായിരുന്നു പോളിംഗ് എന്ന വസ്തുത വിസ്മരിക്കുകയാണ്. രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെട്ടതിന് ശേഷമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം അൻപത് ശതമാനത്തിന് തൊട്ടുമീതെയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെയും പത്തൊൻപതിലെയും തെരഞ്ഞെടുപ്പുകളെ പോലെ അത്യന്തം വാശിയേറിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിനാണ് ഇക്കുറിയും രാജ്യം സാക്ഷ്യം വഹിച്ചത്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സമ്പൂർണമായ ഐക്യത്തോടെയും വ്യക്തമായ കാഴ്ചപ്പാടോടെയും തുടർഭരണം ലക്ഷ്യം വെച്ച് തികഞ്ഞ ആത്മവിശ്വാസവുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ പരസ്പരം തമ്മിലടിച്ച് വിശ്വാസ്യത തീരെ ഇല്ലാതെയാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി മത്സരത്തിനിറങ്ങിയത്. തങ്ങളുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും അവർ ബി ജെ പിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പഴിക്കുന്നതാണ് ജനങ്ങൾ കണ്ടത്. അധികാരം ലഭിച്ചാൽ ആരാണ് പ്രധാനമന്ത്രിയെന്നും എന്തൊക്കെയാണ് പരിപാടികളെന്നും പറയാൻ പറ്റാതെ ഒരേ സമയം വിവിധ ദിശകളിലേക്ക് പിടിച്ചു വലിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇക്കാര്യം അറിയാവുന്നത് കൊണ്ട് തെറ്റായ പ്രചാരവേല ചെയ്ത് മുഖം രക്ഷിക്കാനാണ് ഇന്ത്യാ സഖ്യം ശ്രമിച്ചത്. പോളിംഗ് ശതമാനം കുറഞ്ഞത് എന്തോ വലിയ അട്ടിമറിയായി ഇവർ ചിത്രീകരിച്ചു. മുൻകാലങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികളെ പിന്തുണച്ചവർക്കിപ്പോൾ അതിൽ താല്പര്യമില്ലാത്തതാണ് പോളിംഗ് ശതമാനം കുറയാനുള്ള ഒരു കാരണം. കോൺഗ്രസിന്റെയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെയും അണികൾ വോട്ട് ചെയ്യാൻ വന്നില്ല.
പ്രതിപക്ഷം എത്രയൊക്കെ ശ്രമിച്ചാലും അധികാരത്തിൽ വരാൻ പോകുന്നത് ബി ജെ പിയും നരേന്ദ്രമോദി ആയിരിക്കുമെന്ന് പ്രതിപക്ഷ പാർട്ടികളെ പിന്തുണച്ചിരുന്നവർക്ക് പോലും അറിയാമെന്നർത്ഥം. പിന്നെ എന്തിനാണ് വോട്ട് ചെയ്യാൻ പോയി മെനക്കെടണം എന്ന ചിന്തയാണ് ഇവരെ നയിച്ചത്. ആരായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ നായകൻ എന്ന് ചോദിച്ചാൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആയിരിക്കും ആരുടെയും ഉത്തരം. ഹിമാലയം പോലെ രാഷ്ട്രീയ ഔന്നത്യമുള്ള മോദി ഒരു ഭാഗത്തും രാഷ്ട്രീയ കുള്ളന്മാരായ എതിരാളികൾ മറുഭാഗത്തും അണിനിരന്നുകൊണ്ടുള്ള മത്സരമാണ് നടന്നത്. രാജ്യം മുഴുവൻ കൊടുങ്കാറ്റ് പോലെ സഞ്ചരിച്ച് ജനങ്ങളോട് സംവദിച്ച മോദിക്കൊപ്പമെത്താൻ പ്രതിപക്ഷത്തെ ഒരാൾക്കും കഴിഞ്ഞില്ല.